ക്രിസ്തുമസിൻ്റെ മനോഹരമായ ദിനങ്ങളാണ് ഇനി നമ്മളെ കാത്തിരിക്കുന്നത്. ഡിസംബർ മാസം എത്തിയാൽ പുതുവർഷത്തോടൊപ്പം ക്രിസ്തുമസും പിന്നെ കാലാവസ്ഥയുടെ മനോഹാരിതയുമൊക്കെ ഭംഗിയുള്ള ദിനങ്ങളാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. ഈ സന്ദർഭത്തിൽ നമ്മുടെ പശ്ചിമേഷ്യയിൽ വലിയ അടിയും യുദ്ധവും ഒക്കെ നടക്കുകയാണ്. അവിടെ യുദ്ധം നടക്കുമ്പോഴും നമ്മുടെ ഇവിടെയും നാട്ടിലുമൊക്കെ പലതരത്തിലുള്ള സാമൂഹ്യ മാധ്യമ യുദ്ധങ്ങളും വിദ്വേഷ യുദ്ധങ്ങളും കാര്യമായി നടക്കുന്നുണ്ട്. നമ്മുടെ കത്തോലിക്ക വിഭാഗത്തിലെ പ്രധാനപ്പെട്ട ക്രൈസ്തവ നേതാക്കളെല്ലാവരും തന്നെ ഇസ്രയേലിനോടൊപ്പം കൂടി അതിനെ സംബന്ധിച്ച് വലിയ വിശദീകരണങ്ങളും വാർത്തകളും ഇസ്രയേൽ ഐക്യദാർഢ്യ സമ്മേളനവുമൊക്കെ നടത്തുമ്പോൾ ഫലസ്തീനിലെ സാക്ഷാൽ യേശുക്രിസ്തു ജനിച്ചു എന്ന് പറയുന്ന ബദ്ലഹേമിലെ പുൽക്കുടിലടക്കമുള്ളവയുടെ ഇപ്പോഴത്തെ സ്ഥിതിയെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വന്നു. അതോടൊപ്പം അബുദാബിയിൽ നിന്നും മറ്റൊരു വാർത്തയും. ആരാണ് ശത്രു, ആരാണ് മിത്രം, എവിടെയാണ് ബന്ധുത്വം, എവിടെയാണ് സ്നേഹം, എവിടെയാണ് ചേർത്ത് പിടിക്കലിൻ്റെ ആവശ്യമെന്ന് ഈ രണ്ട് വാർത്തകളിലൂടെയെങ്കിലും ബോധ്യപ്പെടുമെന്നാണ് എൻ്റെ വിശ്വാസം. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. യേശുക്രിസ്തുവിൻ്റെ ജനനവുമായി ബന്ധപ്പെട്ടാണ് ക്രിസ്തുമസ് ക്രൈസ്തവ മതവിശ്വാസികൾ ആഘോഷിക്കുന്നത്. ബെത്ലഹേമിലെ പുൽക്കൂട്ടിൽ ആട്ടിടയന്മാരുടെ സാന്നിധ്യത്തിൽ മാലാഖമാരുടെ കാവലിൽ നക്ഷത്രങ്ങളെ സാക്ഷിയാക്കി ലോകസമാധാനത്തിനായി ഉണ്ണിയേശു പിറന്നു എന്നാണ് ക്രൈസ്തവ മതവിശ്വാസികൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ വ്യത്യസ്തമായ പ്രാർത്ഥനകൾ, ആരാധനകളൊക്കെ ഈ ദിവസത്തിൻ്റെ ഭാഗമായി അവർ നടത്താറുണ്ട്. ഇതേ യേശുക്രിസ്തുവിനെയാണ് ഈസാ നബി എന്ന അർത്ഥത്തിലേക്ക് മുസ്ലിം വിഭാഗത്തിലെ ആളുകൾ കരുതുന്നതും അത് മറ്റൊരു ധാര. ഇവിടെ ഈ ക്രിസ്തുമസ് ദിനത്തിൽ പൊതുവിൽ സന്തോഷത്തോടെ ആഘോഷിക്കുമ്പോൾ രണ്ട് വാർത്തകൾ വളരെ കൗതുകകരമായി എനിക്ക് തോന്നി. അതിലൂടെയെങ്കിലും തിരിച്ചറിവുണ്ടാകുന്നവർക്കുണ്ടാകട്ടെ എന്നുള്ളതാണ് എൻ്റെ ഒരു ചിന്ത. ഇവിടെ പശ്ചിമേഷ്യയിൽ യുദ്ധം നടക്കുമ്പോൾ ജൂത സയണിസ്റ്റ് ഭീകരരാണ് ഫലസ്തീനെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ജൂതന്മാർ ക്രൈസ്തവരുടെ ചരിത്രപരമായ വലിയ ശത്രുക്കളും അവരുടെ വിശ്വാസത്തിൻ്റെ അടയാളമായ സാക്ഷാൽ യേശുക്രിസ്തുവിനെ കൊന്നുകളഞ്ഞവരെന്നും അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരെ കൊല്ലുകയും ആട്ടിയോടിക്കുകയും ചെയ്ത വലിയ പകയും വലിയ ഏറ്റുമുട്ടലിൻ്റെയും ചരിത്രമുണ്ടായിരുന്നു. അതിനുശേഷം നടന്ന കൂട്ടക്കൊലയുമൊക്കെ അതിൻ്റെ തുടർച്ചയായിരുന്നു. ക്രിസ്തുമത വിശ്വാസികളെ കൊല്ലുന്നതും ജൂതമത വിശ്വാസികളെ കൊല്ലുന്നതും പരസ്പരം നന്മയാണെന്ന് വിശ്വസിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അന്നൊക്കെ മുസ്ലിങ്ങൾ സാക്ഷികളോ സഹായികളോ ആയിരുന്നു. എന്നാൽ കാലം അല്പമൊന്ന് കറങ്ങിയപ്പോഴേക്കും രണ്ടുപേരുടെയും ശത്രുക്കളായി മുസ്ലിം സമുദായം മാറി എന്നുള്ളത് മറ്റൊരു വിധി വൈപരീത്യം എന്നേ പറയാനുള്ളൂ.
ഈ സന്ദർഭത്തിലാണ് ഈ യുദ്ധം നടക്കുന്ന വേളയിൽ ഇസ്രയേലിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട്, ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇവിടെ വല്ലാത്ത സംഗതികൾ നടക്കുകയാണ്. കാസയാകട്ടെ യമനിലെയും സുഡാനിലെയും കുടാക്കിയിലേയും കിടുക്കിയിലെയും ഒക്കെ ഒക്കെ പല വാർത്തകളും നിരത്തിക്കൊണ്ട് ആഭ്യന്തര സംഘർഷം നടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാകുന്ന കൊലപാതകങ്ങളെ ജാതി തിരിച്ച് വളരെ കടുപ്പത്തോടെ പറഞ്ഞു ഫലിപ്പിക്കുന്നുമുണ്ട്. എന്നാൽ ഇതിനിടയിൽ നമ്മുടെ മണിപ്പൂരിൽ നടക്കുന്നതൊന്നും കാസ കാണുന്നുമില്ല. കാരണം വളരെ കൊണ്ടുപിടിച്ച പാചകം വേറെ നടക്കുമ്പോൾ അതിനിടയ്ക്ക് മറ്റൊരു വിഭവത്തിന് പ്രസക്തിയില്ലെന്ന് മാത്രമല്ല, ആ വിഭവത്തിന് വലിയ രുചിയുമില്ല. എന്നാൽ അന്തർദേശീയ ചാനലുകൾ ഫലസ്തീനിലെ ക്രിസ്തുമസ് ആഘോഷത്തെ ഒന്ന് കാണിക്കുകയുണ്ടായി. അവിടുത്തെ ലൂത്തറൻ വിഭാഗത്തിൽ വരുന്ന ഒരു പാസ്റ്ററുടെ സംഭാഷണത്തോടൊപ്പമാണ് അത് കാണിക്കുന്നത്. അവിടുത്തെ ഉണ്ണിയേശു കിടക്കുന്നത് പുൽക്കുടിലല്ല എന്ന് മാത്രവുമല്ല, തകർന്നു പോയ ചർച്ചുകളുടെ മണൽക്കൂമ്പാരങ്ങൾക്ക് നടുവിൽ, തകർക്കപ്പെട്ട കഷ്ണങ്ങൾക്ക് നടുവിൽ ഉണ്ണിയേശു വീണ് കിടക്കുന്ന ചിത്രങ്ങൾ കാണിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇത്തവണ ഞങ്ങൾക്ക് ക്രിസ്തുമസ് പ്രാർത്ഥനയേ ഉള്ളൂ, ആഘോഷമില്ല. കാരണം മറ്റൊന്നും കൊണ്ടല്ല, ഈ സയണിസ്റ്റ് ഭീകര ജൂതപ്പടയുടെ അക്രമത്തിൽ അവരുടെ ദേവാലയങ്ങളൊക്കെയും തകർക്കപ്പെട്ടു, അവരുടെ മനുഷ്യരെ കൊന്നുകളഞ്ഞു, ആശുപത്രികൾ തകർത്തു. അതുകൊണ്ട് ഈ സന്ദർഭത്തിൽ അത് ഈ ക്രിസ്തുമസ് ഞങ്ങൾ ആഘോഷിക്കുന്നതേയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കൂടാതെ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. ഉണ്ണിയേശു ഇനി ഒരിക്കൽ കൂടി ജനിച്ചാൽ, അല്ലെങ്കിൽ ഇത്തവണ ജനിച്ചാൽ, ഈ കഷ്ടപ്പെടുന്ന കൊന്നൊടുക്കുന്ന ഗസയിലെ മനുഷ്യർക്കിടയിൽ സ്നേഹത്തിൻ്റെയും ശാന്തിയുടെയും ശുശ്രൂഷയുടെയും ഒക്കെ ഒക്കെ ഓർമ്മകളായി ചിന്തകളായി ക്രിസ്തുദേവൻ ഉണ്ടാകുമെന്നും ഈ ജനിച്ച ബെത്ലഹേമിൽ തന്നെ ഇത്തരത്തിൽ ആക്രമിക്കപ്പെട്ട് തകർത്തെറിഞ്ഞ് അവിടുത്തെ വിശ്വാസത്തെയും ആ മനുഷ്യരെയും കൊന്നുതള്ളുന്ന കാഴ്ച ജീസസ് ക്രൈസ്റ്റ് ഒരിക്കലും ഇഷ്ടപ്പെടില്ലെന്നുമാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. എന്നാൽ ഇവിടുത്തെ അദ്ദേഹത്തിൻ്റെ അനുയായികളെന്ന് പറയപ്പെടുന്ന കുറച്ച് പുരോഹിതന്മാർക്കും കാസ പോലെയുള്ള കുറച്ച് പാചകക്കാർക്കും അവർക്ക് കുറിപ്പടി എഴുതി കൊടുക്കുന്ന ചില വസ്ത്രധാരികൾക്കുമൊക്കെ ഇത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അവിടെ ജനിച്ച സ്ഥലത്ത് ആഘോഷമില്ലെങ്കിലെന്ത്, അവിടെ ശത്രുക്കളെ കൊന്നുതല്ലുന്നത് കാണുന്നതിൻ്റെ സന്തോഷമാണ് അവരിൽ പലർക്കും ക്രിസ്തുമസ് ആഘോഷം. ഏതായാലും ആ കാഴ്ച അങ്ങനെ നിൽക്കുമ്പോഴാണ് അബുദാബിയിൽ നിന്ന് മറ്റൊരു വാർത്ത വന്നത്. ആ വാർത്ത മറ്റൊന്നുമല്ല, ആ വന്ന വാർത്ത അതുപോലെ തന്നെ പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. അബുദാബിയിൽ സെൻറ്റ് ജോർജ് ഓർത്തഡോക്സ് ദേവാലയത്തിൻ്റെ നിർമ്മാണത്തിന് രണ്ടേകാൽ കോടി രൂപ, രണ്ട് പോയിൻറ്റ് രണ്ട് അഞ്ച് കോടി രൂപ നൽകിയത് എം എ യൂസുഫ് അലി എന്ന പ്രവാസി വ്യവസായിയാണ്. ഏതാണ്ട് പത്ത് ലക്ഷം ദിർഹമാണ് ആ ദേവാലയത്തിന് പുതുക്കി പണിയുന്നതിന് വേണ്ടി അദ്ദേഹം നൽകിയത്. മലങ്കര ഓർത്തഡോക്സ് സഭ ബ്രഹ്മാവർ ഭദ്രാസനാധിപൻ യാക്കൂബ് മാർ ഏലിയാസ് മെത്രോപോലിത്ത അബുദാബിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഈ തുക ഏറ്റുവാങ്ങി. അവിടുത്തെ സെൻറ്റ് ജോർജ് ഓർത്തഡോക്സ് കത്തീഡ്രൽ വികാരി ഫാദർ എൽദോ എം പോൾ, സഹവികാരി ഫാദർ മാത്യു ജോൺ, ദേവാലയ നിർമ്മാണ committee general convener Itty Panicker, finance convener Johnson Kattoor, trustee Roymon Joy, secretary George Varghese തുടങ്ങിയ ആളുകളാണ് ഈ ചടങ്ങിൽ പങ്കെടുത്തത്. അബുദാബി നഗരഹൃദയത്തിലുള്ള മുസ്ലിം പള്ളിക്ക് മറിയം ഉമ്മുസൽമ അഥവാ യേശുവിൻ്റെ മാതാവ് എന്ന് പേരിട്ടത് യു എ ഇ പുലർത്തുന്ന മതസഹിഷ്ണുതയുടെ ഭാഗമാണെന്നും ഉത്തമ ഉദാഹരണമാണെന്നും മാനവികതയുടെ ഐക്യത്തിൻ്റെ ഭാഗമാണെന്നും യൂസുഫ് അലി ആ ചടങ്ങിൽ പറയുകയും ചെയ്തു. യാക്കൂബ് മാർ ഏലിയാസ് മെത്രോപോലിത്ത ഇത്തരമൊരു മനുഷ്യൻ ചെയ്യുന്ന അതിൻ്റെ കാരുണ്യവും അതിൻ്റെ വലിപ്പത്തെക്കുറിച്ചുമൊക്കെ സംസാരിച്ചുവെന്ന് മാത്രമല്ല, അടുത്ത മെയ് മാസത്തോടുകൂടി ഇത് പുതുക്കി പണിഞ്ഞ് മനോഹരമാക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ആഗസ്റ്റിലാണ് അവിടുത്തെ ഭരണാധികാരിയും രാഷ്ട്രപിതാവുമായ Sheikh Zayed bin Sultan Al Nahyan തറക്കല്ലിട്ട് ഇത്തരമൊരു ദേവാലയം നിർമ്മിച്ചത്. ഏതാണ്ട് പന്തീരായിരം ചതുരശ്ര അടിയുള്ള ഈ ദേവാലയമാണ് ഇപ്പോൾ പുതുക്കി പണിയാനായി രണ്ട് പോയിൻറ്റ് രണ്ട് അഞ്ച് കോടി രൂപ യൂസുഫ് അലിക്ക കൊടുക്കുന്നത്. എന്താണ് ഈ വാർത്തകളുടെ അർത്ഥം? ആരാണ് ശത്രു, ആരാണ് മിത്രം? നമ്മുടെ ശ്രീകുമാരൻ തമ്പി സാറിൻ്റെ വരികൾ, പാട്ടിലെ വരികൾ പറഞ്ഞതുപോലെ, ബന്ധുവാര് ശത്രുവാര് ബന്ധനത്തിൻ നോവറിയും കിളിമകളെ പറയൂ, ബന്ധുവാര് ശത്രുവാര്. ഇനിയെങ്കിലും ബന്ധുവും ശത്രുവും തിരിച്ചറിയാനും ഉള്ള ബന്ധങ്ങളെ ശത്രുത കൊണ്ട് മുറിക്കാതിരിക്കാനും വിദ്വേഷം വമിപ്പിച്ച് നശിപ്പിക്കാതിരിക്കാനും മനുഷ്യർക്ക് കഴിയട്ടെ. കാഴ്ചകൾ കണ്ണു തുറപ്പിക്കട്ടെ.